എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് BLASTERS SOCCER. ഡ്യൂറന്റ് കപ്പ് തുടങ്ങാൻ ഇനി വെറും ഒരു മാസം മാത്രമാണ് ശേഷിക്കുന്നത്. ജൂൺ അവസാനിക്കാറായിട്ടുണ്ട്. ജൂലൈ അവസാനത്തോടെയാണ് ഡ്യൂറൻഡ് കപ്പിന് തുടക്കമാവുക. എന്നാൽ എങ്ങനെയായിരിക്കും നമുക്ക് ഈ ഡ്യൂറൻഡ് കപ്പ് മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുക? ഇത് തന്നെയാണ് ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ കാത്തിരുന്നൊരു വാർത്ത. I S L കഴിഞ്ഞ സീസണിൽ സംപ്രേഷണം ചെയ്തിരുന്നത് സ്പോർട്സ് എയ്റ്റീനും അതുപോലെ തന്നെ ജിയോ സിനിമയുമായിരുന്നു. എന്നാൽ ഈ വട്ടം വരുമ്പോൾ ഡ്യൂറൻഡ് കപ്പ് ആരായിരിക്കും സംപ്രേഷണം ചെയ്യുക? ഇതാണ് ഇന്ത്യൻ ഫുട്ബോൾ പ്രേമികൾ ഇപ്പോൾ കാത്തിരിക്കുന്നത്. എന്നാൽ അതിന് കൃത്യമായ മറുപടി തന്നെയാണ് നമ്മൾ വീഡിയോ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയുടെ കടക്കും മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. ഡ്യൂറൻഡ് കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അവസാനത്തോടെ ആരംഭിക്കും. ഈ മത്സരങ്ങൾ നമുക്ക് തത്സമയം കാണാൻ സാധിക്കുക സോണി സ്പോർട്സ് നെറ്റ്വർക്കിലായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയാനായിട്ട് സാധിക്കുന്നത്. സോണി സ്പോർട്സ് നെറ്റ്വർക്ക് സോണി സ്പോർട്സിന്റെ ടൂവിലും അതുപോലെ തന്നെ സോണി സ്പോർട്സ് ടു എച്ച് ഡിയിലുമായിരിക്കും നമുക്ക് ഈ മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കുക. സോണി സ്പോർട്സ് ടൂവിലായിരിക്കും നമുക്ക് ഇതിന്റെ മത്സരങ്ങൾ കാണാനായിട്ട് സാധിക്കുക എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും മൊബൈൽ കാണാൻ പറ്റിയ വഴിയൊന്നും ഇതുവരെ വന്നിട്ടില്ല. സോണി സ്പോർട്സിന്റെ മൊബൈൽ ആപ്പായ സോണി ലൈവിലൂടെ ചിലപ്പോൾ നമുക്ക് ഈ മത്സരങ്ങൾ വീക്ഷിക്കാൻ കഴിയും. ബാക്കിയുള്ള ആപ്പുകളിലൊന്നും നമുക്ക് ഡ്യൂറൻഡ് കപ്പ് കാണാനായിട്ട് സാധിക്കില്ല എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ടി വിയിൽ കൂടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് സോണി സ്പോർട്സ് നെറ്റ്വർക്കിലൂടെ കാണാമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.